എന്നെ പറഞ്ഞു വിട്ടേക്ക്, താൻ ഷോ ക്വിറ്റ് ചെയ്യുകയാണെന്ന് പറയുകയാണ് Renu Sudhi. Bigg Boss Malayalam season seven വളരെ ഗംഭീരമായി മുന്നേറുകയാണ്. ഷോയിലെ പോപ്പുലർ താരമാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ രേണു സുധി. എന്നാൽ ഷോയിൽ പോപ്പുലർ ആണെങ്കിലും ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ രേണുവിന് മികച്ച പ്രകടനമൊന്നും ഷോയിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് വലിയൊരു സത്യമാണ്. എങ്കിലും വീടിനുള്ളിലെ പ്രശ്നങ്ങളെ തുടർന്ന് ഷോയിൽ നിന്നും ക്വിറ്റ് ചെയ്യുന്നുവെന്ന കാര്യം ഇപ്പോൾ രേണു സുധി ബിഗ് ബോസിനെ അറിയിച്ചിരിക്കുകയാണ്. സഹമത്സരാർത്ഥിയായ അനുമോൾ മോർണിംഗ് ആക്ടിവിറ്റിക്കിടെ രേണുവിനെ കുറിച്ച് പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് രേണുവിന്റെ ഈ തീരുമാനത്തിന് ആധാരം. ബിഗ് ബോസ് ആവശ്യപ്പെട്ടത് വീടിനുള്ളിലെ രണ്ട് വൃത്തിയുള്ളവരുടെയും വൃത്തിയില്ലാത്തവരുടെയും പേരുകൾ പറയാനായിരുന്നു. അതിൽ വീട്ടിലെ വൃത്തിയില്ലാത്ത ആളെന്ന പേരിൽ അനുമോൾ പറഞ്ഞത് രേണുവിന്റെ പേരായിരുന്നു. രേണു ആഴ്ചയിൽ ഒരിക്കൽ പോലും കുളിക്കുന്നത് കണ്ടിട്ടില്ലെന്നും തല നിറയെ പേനാണെന്നും അനുമോൾ പറഞ്ഞിരുന്നു. ഇത് രേണുവിന് വിഷമമുണ്ടാക്കാൻ കാരണമായി. ഇതിന് പിന്നാലെയാണ് ക്യാമറയ്ക്ക് മുന്നിലെത്തിയ രേണു തന്നെ പുറത്തുവിടണമെന്ന് ബിഗ് ബോസിനോട് അപേക്ഷിച്ചത്. താൻ ബിഗ് ബോസിലേക്ക് വന്നത് പെട്ടെന്നായിരുന്നുവെന്നും ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നും മുടിയിൽ എക്സ്റ്റൻഷൻ വെച്ചതുകൊണ്ട് പെട്ടെന്ന് വൃത്തിയാക്കാൻ കഴിയില്ലെന്നും അവർ ബിഗ് ബോസിനോട് പറഞ്ഞു. താൻ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നത് എല്ലാവർക്കും പ്രശ്നമുണ്ടാക്കുമെന്നും അതുകൊണ്ട് തന്നെ ഉടൻ നാട്ടിൽ വിടണമെന്നുമാണ് രേണു ആവശ്യപ്പെട്ടത്. ഇക്കാര്യങ്ങളൊന്നും പബ്ലിക്കായി പറയാതെ അനുവിന് എന്നോട് മാത്രമായി പറയാമായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ തന്നെ പറഞ്ഞു വിട്ടേക്കുമെന്നും രേണു ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. സീസൺ സെവനിൽ കാത്തിരിക്കുന്നത് ഏഴിന്റെ പണിയാണെന്ന് പറഞ്ഞപ്പോൾ അത് ഇത്രയും കടുപ്പത്തിലുള്ളതായിരിക്കുമെന്ന് മത്സരാർത്ഥികൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ശരിക്കും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ മത്സരാർത്ഥികൾക്ക് ഏഴിന്റെ പണി തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ പവർ റൂമും എക്സ്ട്രാ പവറുകളും നൽകിയ സ്ഥാനത്ത് ഇത്തവണ പണിപ്പുരയും അതിൽ നിറയെ പണികളുമാണ്. പണിപ്പുരയ്ക്ക് വേണ്ടിയുള്ള കഴിഞ്ഞ ദിവസത്തെ ടാസ്ക് തന്നെയാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. വീട്ടിലുള്ളവർക്കായി എന്തും ത്യജിക്കാനും സഹിക്കാനും കഴിയുന്ന മൂന്ന് ധൈര്യശാലികളെ തിരഞ്ഞെടുക്കുകയായിരുന്നു ആദ്യഘട്ടം. ഭൂരിപക്ഷാഭിപ്രായത്തിന് പിന്നാലെ ഇതിനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജിസേൽ, ആര്യൻ, അനീഷ് എന്നിവരായിരുന്നു. പക്ഷേ ഈ തിരഞ്ഞെടുക്കലിൽ വീട്ടിലെ പലർക്കും എതിരഭിപ്രായം ഉണ്ടായിരുന്നു. നെവിൻ, അഭിലാഷ്, റെന തുടങ്ങിയവരും പലരും ടാസ്കിൽ പങ്കെടുക്കാൻ താല്പര്യം കാണിച്ചിട്ടും ആര്യൻ, ജിസേൽ എന്നിവരെ മാത്രം എല്ലാ ടാസ്കുകളിലും തുടർച്ചയായി തിരഞ്ഞെടുക്കുന്നതിൽ വീടിനുള്ളിൽ പലർക്കും പ്രശ്നമുണ്ട്. ഇതെല്ലാം മറന്നേക്ക് പുറത്തു വന്നത് ഈ ടാസ്കോട് കൂടിയാണെന്ന് മാത്രം. താനും ജിസേലുമാണ് വീട്ടിലെ മികച്ച മത്സരാർത്ഥികൾ എന്ന ആര്യന്റെ ആറ്റിറ്റ്യൂഡ് ഇപ്പൊ മുതലുള്ളതല്ല. അതിന്റെ ഭാഗം തന്നെയാണ് ഈ അമിത ആത്മവിശ്വാസവും. ബിഗ് ബോസ് തരുന്ന ടാസ്ക് എന്തു തന്നെയായാലും എനിക്കത് പൂർത്തിയാക്കാനാവുമെന്ന വിചാരത്തിലാണ് ആര്യൻ ഈ വെല്ലുവിളികളെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പണിപ്പുര ടാസ്കിനായി പോകാനുള്ള മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്ന സമയം അഭിലാഷ് മൂന്ന് പേരുടെ പേര് പറഞ്ഞപ്പോഴും ആര്യൻ ചിരിച്ചതായി പറഞ്ഞ് അഭിലാഷും ആര്യനും തമ്മിൽ കൊമ്പ് കോർത്തിരുന്നു. ശൈത്യയുടെ കഥ പറച്ചിൽ സെഗ്മെന്റിനിടെ ചെരുപ്പേറ്.
അഭിലാഷും ആര്യനും തമ്മിലാണ് കഥ പറച്ചിൽ സെഗ്മെന്റിനിടെ വഴക്കുണ്ടായത്. വീട്ടിൽ സാമ്പത്തിക പ്രയാസം നേരിട്ടതിനെ കുറിച്ചെല്ലാം ശൈത്യ പറയുന്നതിനിടയിൽ ആര്യനും റെനയും ചിരിച്ചതാണ് അഭിലാഷിനെ പ്രകോപിപ്പിച്ചത്. വഴക്കിനിടയിൽ ആര്യൻ അഭിലാഷിന് നേരെ ചെരുപ്പെറിയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പണിപ്പുര ടാസ്കിനായി പോകാനുള്ള മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്ന സമയം അഭിലാഷ് മൂന്ന് പേരുടെ പേര് പറഞ്ഞപ്പോഴും ആര്യനെ ടാർഗറ്റ് ചെയ്താണ് അഭിലാഷ് കളിക്കുന്നതെന്നാണ് സമൂഹ മാധ്യമത്തിലുൾപ്പെടെ പ്രേക്ഷകരിൽ നിന്നും ഉയരുന്ന പ്രതികരണം. മറ്റ് മത്സരാർത്ഥികളോട് പുച്ഛഭാവമാണ് ആര്യൻ എന്നാണ് പ്രേക്ഷകരുടെ പ്രതികരണം. വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ എത്തുമ്പോൾ ആര്യന്റെ മനോഭാവം മോഹൻലാൽ ചോദ്യം ചെയ്യണമെന്ന ആവശ്യം ബിഗ് ബോസ് പ്രേക്ഷകരിൽ നിന്ന് ശക്തമാണ്. നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള താരത്തിന്റെ മലയാളികളോട് പുച്ഛ മനോഭാവമാണ് ആര്യന്റേതെന്ന് സമൂഹ മാധ്യമങ്ങളിൽ നിരവധി കമന്റുകളാണ് വരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.